ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുതിര വെച്ചൊരു തോരനാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുവിടാൻ. അതിനുവേണ്ടി ഞാൻ മുതിര കഴുകി കുക്കറിലോട്ടിട്ട് ഒരു മൂന്ന് വിസിൽ കേൾപ്പിക്കണം. ഈ ഈ മുതിരയ്ക്കകത്ത് ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്, അയൺ അടങ്ങിയിട്ടുണ്ട്, അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് വണ്ണം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയുള്ളവർക്കും ഇത് നമ്മുടെ ചോറ് കുറച്ചെടുത്തുകൊണ്ട് ഇതെടുക്കാം. അല്ലെങ്കിൽ ചോറ് കഴിക്കാതെ ഇത് കുറച്ച് പുഴുങ്ങി കഴിക്കാം, അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗുണങ്ങൾ. നമുക്കിതൊന്ന് മൂന്ന് വിസിൽ കേൾപ്പിച്ച് എടുത്ത് വെക്കാം. മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കാം. സ്റ്റൗ കത്തിക്കാം. മുതിര ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് തട്ടാം. മുതിരത്തോരന് വേണ്ടി ഒരു നമുക്ക് ചതച്ചിടണം. അതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. നല്ലപോലെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. വേറെ പാത്രത്തിലോട്ട് തട്ടി മുതിര വെന്തത് ഇനി നമുക്ക് ഇതിലോട്ട് തട്ടി കൊടുക്കാം. ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ മുതിരത്തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചമ്മന്തി അരയ്ക്കാം. അടുപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. ഇനി നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാലഞ്ച് കൊച്ചുള്ളി ഇട്ട് ഒന്ന് ചൂടായി വരട്ടെ. ചെറിയ കഷ്ണം ഇഞ്ചി, ഒന്നര സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് അങ്ങനെ അത്ര ഇട്ടത്. ഇനി ഒന്ന് ഇളക്കുക. ഇത്രയും പുളി ഇത്രയും പുളി ഇട്ട് കൊടുക്കണം. നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴത്തേനും തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് കരിഞ്ഞു പോകും, മൂത്തു പോകും. അതുകൊണ്ട് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പുളിയും ഇതിന് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം കുറച്ച് തേങ്ങ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ആ മിക്സ് ആയതിനകത്തോട്ട് നമ്മൾ പൊടിയൊക്കെ വറുത്ത ചട്ടിയിലോട്ട് തന്നെ ഇട്ടിട്ട് എല്ലാ പൊടിയും എടുക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇട്ട് കൊടുക്കാം.
ഒരു ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ടിടണം. ഉപ്പിടുന്ന കാര്യം പറയാൻ മറന്നുപോയി. ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുതിര തോരനും ചമ്മന്തിയും റെഡി. മണി ആറേകാലായി. നമുക്ക് ചോറിട്ട് കൊടുക്കാം. മൂത്താക്ക് പോകാനുള്ള സമയമായി. ചമ്മന്തി വെച്ച് കൊടുക്കാം. ഇനി മുതിര തോരൻ വെച്ച് കൊടുക്കാം. ജാതിക്ക അച്ചാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഒന്ന് ഒരു വർഷത്തിൽ കൂടുതലായി ഇട്ടിട്ട് ഇപ്പോഴും നല്ല നല്ലപോലെ ഇട്ട് ഇരിക്കുകയാണ്. അതുപോലെ ജെല്ലിക്ക അച്ചാർ, അച്ചാറല്ല ഉപ്പിലിട്ടത്, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട പൊരിച്ചതും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടച്ചു കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ എന്റെ യൂണിഫോം ഒക്കെ തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണേ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ടാറ്റാ.